കർക്കിടക മാസത്തിന്റെ ഭാഗമായുള്ള തൃശൂർ വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസിന്റെ വൈദ്യ കർക്കിടക ദിൻ ശനിയാഴ്ച നടക്കും.
കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം ഉൾക്കൊണ്ട് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ നാല് വരെ വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ തൃശൂർ ബ്രാഞ്ചിലാണ് വൈദ്യ കർക്കിടക ദിൻ സംഘടിപ്പിക്കുന്നത്. വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസ് ജനറൽ മാനേജർ ആശാ സെബാസ്റ്റ്യൻ നേതൃത്വം നൽകുന്ന ദിനാചരണത്തിന്റെ ഭാഗമായി സൗജന്യ വൈദ്യപരിശോധനയും ബോധവൽക്കരണ ക്ലാസും ഔഷധ വിതരണവും നടക്കും. ഡോക്ടർ സൽമി സൈമൺ ക്യാമ്പിന് നേതൃത്വം നൽകും. വൈദ്യ കർക്കിടക ദിൻ വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസ് ചെയർമാൻ ബിജോയ് സി ആന്റണി ഉദ്ഘാടനം ചെയ്യും. ജീവിതശൈലി രോഗങ്ങളും ആയുർവേദവും എന്ന വിഷയത്തിൽ വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസ് മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ലൈസ ബിജോയിയും കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ ജിബിയ ജോയിയും ക്ലാസ് നടത്തും. അഞ്ച് തലമുറയുടെ അനുഭവ സമ്പത്തുമായി പ്രവർത്തനമാരംഭിച്ച വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസിന് തൃശൂർ, മുല്ലശ്ശേരി, പാവറട്ടി എന്നീ മൂന്ന് ബ്രാഞ്ചുകളും അരണാട്ടുകര, കേച്ചേരി, തൃപ്രയാർ, മലപ്പുറം, എറണാകുളം എന്നിവിടങ്ങളിൽ ഒ പി ക്ലിനിക്കുകളുമുണ്ട്. ഡോക്ടർ ലൈസ ബിജോയുടെ നേതൃത്വത്തിൽ പതിനാറ് ഡോക്ടർമാരും പന്ത്രണ്ട് ഡിപ്പാർട്ട്മെന്റുകളും കൂടാതെ സ്വന്തമായി മരുന്ന് നിർമ്മാണ യൂണിറ്റുമായി മുന്നേറുന്ന വൈദ്യമന്ദിരത്തിന്റെ വിശ്വാസ്യത നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. Varicose vein, varicose ulcer, diabetic ulcer, പക്ഷാഘാതം, ത്വക്ക് രോഗങ്ങൾ, പ്രസവാനന്തര ചികിത്സകൾ, ബോൺ ആൻഡ് സ്പൈൻ ഡിസോർഡേഴ്സ് തുടങ്ങിയ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള വിദഗ്ധ ചികിത്സയും വൈദ്യമന്ദിരം ഹോസ്പിറ്റൽസ് ലഭ്യമാക്കുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുവാനും മറ്റു വിവരങ്ങൾക്കുമായി nine seven four five seven two two one double zero എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.